എനിക്കിപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു പക്ഷേ മനുഷ്യ ചരിത്രത്തിൽ നമുക്കറിയാവുന്ന മനുഷ്യൻ്റെ ചരിത്രത്തിൽ ഒരു രാജ്യത്തേക്ക് കടന്നു ചെല്ലുക, അവിടുത്തെ മനുഷ്യരെ വലയിട്ട് മൃഗങ്ങളെ പിടിക്കുന്ന പോലെ പിടിച്ചിട്ട് കപ്പലിൽ കയറ്റി വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുക, അങ്ങനെ ഒരു കൃത്യം വേറൊരു സ്ഥലത്തും നടന്നതായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. ഗ്യാസ് ചേമ്പറിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. പക്ഷെ
എല്ലാ സമൂഹവും മറ്റു സമൂഹങ്ങളെ കീഴടക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ഈ ചെയ്തിരിക്കുന്നത് അന്നത്തെ ആദ്യകാലങ്ങളിൽ മനുഷ്യർ അനുഭവിച്ചിരുന്ന തരത്തിലല്ല. അന്നും നമുക്ക് അന്ന് ഈ ഇപ്പം മീനെ വലയിട്ട് പിടിക്കുന്നത് പോലെ ആളുകളെ പിടിച്ചുകൊണ്ട് വരിക എന്ന് പറയുന്ന കപ്പലിനകത്ത് യാതൊരു ഇത് മറ്റ് തരത്തിൽ സാംസ്കാരികമായി മനുഷ്യർ ഉയർന്ന് വിവരം വെച്ചതിന് ശേഷം ചെയ്ത കാര്യമാണ്.
അതെ,
മറ്റേത് എനിക്ക് തോന്നുന്നത് ഏത് സമയത്തും മറ്റൊരു കൂട്ടരെ നമ്മൾ പിടിച്ച് നമ്മുടെ കൂടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്ന സമയത്ത് രണ്ടാമതാക്കി തന്നെയാണ് ലോകവ്യാപകമായിട്ടുള്ള സമൂഹങ്ങൾ എന്നും ഉണ്ടായിട്ടുള്ളത്. അത് യൂറോപ്യൻസിന് മാത്രമുള്ളതാണെന്ന് നമ്മൾ പറഞ്ഞുകൂടാ. നമ്മുടെ എല്ലാ സ്ഥലത്തും ഇപ്പൊ നമ്മുടെ ഇന്ത്യ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ അടിമ ജാതി സമൂഹങ്ങൾ ഉണ്ടായത് എങ്ങനെയാണ്?
അല്ല, ആ
അത് നമ്മൾ മറന്നുപോയിട്ട് നമ്മൾ സംസാരിക്കരുത്.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അത് നമുക്കോ
അപ്പൊ അതുകൊണ്ട് അത് യൂറോപ്യൻസിന്റെ സവിശേഷതയായിട്ട് ഞാൻ കാണുന്നില്ല. ഇപ്പം ഈ മിഡിൽ ഈസ്റ്റിലൊക്കെ തന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഈജിപ്തിലുണ്ടായിരുന്ന ആൾക്കാർ, അവിടെയുള്ള ആൾക്കാരെ നമ്മൾ ഇന്ന് പറയുന്ന ക്രിസ്ത്യൻസ് എന്ന് പറയുന്നവരെയൊക്കെ അടിമകളായിട്ട് പിടിച്ചുകൊണ്ട് പോയിട്ട് ഫറോവമാര് ചെയ്തിരുന്നു എന്ന് പറയുന്ന എല്ലാ ക്രൂരകൃത്യവും ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് ഗ്രീക്ക് സ്ഥലങ്ങളിനകത്ത് അവിടുത്തെ അരീനയിലെ ഈ ജീവികൾക്ക് ഭക്ഷണമായിട്ട് ഈ ആൾക്കാരെ കൊണ്ടുപോയി ഇടുന്ന മൃഗങ്ങൾ, ഗ്ലാഡിയേറ്റേഴ്സ് മുഴുവൻ അത് ഗ്രീസിൽ ആരംഭിക്കുന്നുണ്ട്, അത് പിന്നെ റോമിലേക്ക് എത്തുന്നുണ്ട്.
റോമൻ ഗ്ലാഡിയേറ്ററും എല്ലാം ഉണ്ട്. ഇത് തുടങ്ങുന്നത് എന്നിട്ട് റോമിലേക്ക് എത്തുന്ന
അപ്പൊ ഇതിനൊക്കെ ശേഷമാണ് നമ്മൾ ഇന്ന് പറഞ്ഞ 16-ാം നൂറ്റാണ്ടിലേക്ക് 15-ാം നൂറ്റാണ്ടിലൊക്കെ എത്തുമ്പോഴാണല്ലോ ഈ യൂറോപ്യൻസ് നമ്മളിന്ന് വിളിക്കുന്നവര് മറ്റേത് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലങ്ങളായിരുന്നല്ലോ ഈ പറയുന്നത്. അത് എല്ലാ സ്ഥലത്തും മനുഷ്യർ മനുഷ്യരെ കീഴടക്കുകയും കീഴടക്കിയവരെ അടിമകളാക്കുകയും അടിമകളായവരുടെ അടുത്ത് വളരെ മോശമായി പെരുമാറുക എന്ന് പറയുന്നതാണ് മനുഷ്യ ചരിത്രം എന്ന് നമ്മൾ പറയുന്നതിനകത്ത് ഏറ്റവും വലുത്. നമ്മൾക്ക് ഈ പറയുന്ന കീഴടക്കിയ ജനതയോട് അത്ര ക്രൂരമായും അവരെ മനുഷ്യരായിട്ട് നമ്മളോടൊപ്പം കാണാതിരിക്കുക എന്ന് പറയുന്ന സംസ്കാരമാണ് മനുഷ്യ സംസ്കാരവും. തട്ട് സമൂഹത്തിന്റെ മൂല്യങ്ങളിലാണ് മനുഷ്യ സംസ്കാരം എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്നതല്ല. ഇപ്പൊ സിവിലൈസ്ഡ് ആയ സമൂഹം ആരുടെ ചെലവിലാണ് സിവിലൈസ്ഡ് ആയെന്നുള്ള ചോദ്യം എന്നും ചോദിക്കണം.
അപ്പോഴുണ്ട്.
പക്ഷെ നമ്മൾ എപ്പോഴും വിചാരിക്കുന്നത് അവരുടെ എന്തോ സ്വന്തമായ ഇന്നവേഷൻസും അവരുടെ കണ്ടെത്തലുകളും അവരുടെ മിടുക്ക് കാരണമാണ് അവർ മെച്ചപ്പെട്ടവരായി മാറിയതെന്ന് പറയുമ്പോൾ എത്രയോ പേരുടെ ചോരയും നീരും ആണ് ഈ ആളുകളുടെ സൗഭാഗ്യങ്ങളായി മാറിയതെന്നുള്ള കാര്യത്തിൽ സംശയം നമുക്ക് പാടില്ല. ഇപ്പോൾ എന്താണ് ശശി തരൂർ ഇരുന്നിട്ട് ഇന്ത്യയിൽ നിന്ന് കൊള്ളയടിച്ചുകൊണ്ട് പോയതിനെ പറ്റിയുള്ള കഥ പറയും. ഇന്ത്യയിൽ നിന്ന് യൂറോപ്യൻസ് കൊള്ളയടിച്ചു. അപ്പൊ അവിടുന്ന് അപ്പം ഇവിടെയുള്ളവർ ഇവിടെയുള്ളവരെ കൊള്ളയടിച്ചിരുന്നു എന്നുള്ള കാര്യമെല്ലാം അങ്ങ് തമസ്കരിക്കപ്പെട്ടു പോയി.
അങ്ങ് തമസ്കരിക്കുകയാണ്.
ഈ ഇന്ത്യക്കാരുടെ സ്വത്ത് കൊണ്ടുപോയി ഇംഗ്ലണ്ടിൽ കൊണ്ടുപോയ കഥ മാത്രമായിട്ട് അങ്ങ് അവിടെ തൊട്ടാണ് ചരിത്രം ആരംഭിച്ചെന്നുള്ള നിലവാരത്തിൽ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മര്യാദകളുണ്ട്. ഞാൻ പറയുന്നത് ലോകത്ത് എവിടെയായാലും ഇത്തരത്തിലുള്ള ഒരു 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 മേഖലയുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾക്ക് ഇൻകാസിന്റെയും മായാസിന്റെയും എടുക്കുന്ന സമയത്ത് അവിടെ തന്നെയുള്ള ജനതയോട് അവിടെയുള്ള ആൾക്കാർ പെരുമാറിയിരുന്നത് മോശമായിട്ട് പെരുമാറിയിരുന്നു എന്നുള്ള കാര്യം നമ്മൾ കാണാതിരുന്നൂടാ. അല്ലാതെ യൂറോപ്യൻസ് എപ്പോഴും ആഫ്രിക്കക്കാരോടോ അല്ലെന്നുണ്ടെങ്കിൽ ഏഷ്യക്കാരോടോ പെരുമാറിയിരുന്നത് മാത്രമല്ല, നമ്മൾ എടുക്കുന്ന സമയം അവിടെ എടുക്കുന്ന സമയത്ത് ഈ ആൾക്കാരുടെ ഹൃദയം മുഴുവനും എടുത്ത് എന്താണ് ശത്രുക്കളായിരുന്ന ആൾക്കാരുടെ ശരീരം കൊണ്ടുവന്നിട്ട് ഹൃദയം എടുത്ത് പുറത്തെടുത്ത് ആരാധിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ടെമ്പിളൊക്കെയാണ് അവിടെ ഉള്ളത്.
അല്ല,
ഇവിടുത്തെ ചിത്രങ്ങളെല്ലാം വരച്ചു വെച്ചിരിക്കുന്ന മുഴുവൻ നമ്മളിങ്ങനെ പഠിക്കുന്ന സമയത്ത്. അതുകൊണ്ട് മനുഷ്യരെപ്പോഴെങ്കിലും ആരോടെങ്കിലും മനുഷ്യരെന്നുള്ള നിലവാരത്തിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എന്നും മനുഷ്യരോട് മര്യാദ, മറ്റു മനുഷ്യരോട് മര്യാദ, മറ്റവർ എന്ന് നമ്മൾ പറയുന്നവരോടെല്ലാം മര്യാദയായിട്ട് പെരുമാറിയതിൻ്റെ കഥകൾ തന്നെയാണ് ലോകവ്യാപകമായിട്ടുള്ളത്.
അപരനോടുള്ള.
രാജ്യങ്ങളുണ്ടായിട്ടുണ്ടോ മര്യാദകേടായിട്ട് പെരുമാറിയിട്ടുണ്ടാകും എന്നുള്ളതിന് സംശയമൊന്നും നമുക്ക് വേണ്ട. അത് നമ്മൾ മറന്നു പോയിട്ട് പറയരുത്.
അപ്പോൾ യൂറോപ്യൻ കോളനൈസേഷൻ വന്നിട്ട് അപ്പം അമേരിക്ക എന്നുള്ളൊരു രാജ്യം ഉണ്ടാവുന്നുണ്ട് അല്ലേ?
അത് അതെ,
അപ്പം അതിനകത്ത് അവരിപ്പോൾ ഏറ്റവും സെലിബ്രേറ്റ് ചെയ്ത് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആദ്യമായിട്ട് ഇപ്പം അതിന് മുമ്പും റിപ്പബ്ലിക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു പ്രധാനമായ റിപ്പബ്ലിക്കായിട്ട് പറയുന്നത് രാജാധികാരത്തിൽ നിന്ന് വേർവിട്ടുന്ന ഒരു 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 വിപ്ലവം ഉണ്ടാകുന്നു. അതിനുശേഷം അവരുടെ ഒരു ബിൽ ഓഫ് റൈറ്റ്സ് ഡിക്ലെയർ ചെയ്യുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടാണ് നമ്മൾ കൊട്ടിഘോഷിക്കപ്പെടുന്നത്. ആ ആ
അല്ല, അത് സംശയമൊന്നുമില്ല. അത് ഞാനത് ചെറുതായിട്ട് നമ്മൾ കാണണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അവിടെ നിന്ന് പോയവർ തന്നെയാണ്. ഈ പ്രഖ്യാപിച്ച സാധനത്തിന് അപ്പുറത്തോട്ട് മറ്റൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യവും നമ്മൾ കാണേണ്ടതുണ്ട്. സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ ഫ്രാൻസിനകത്ത് അത് എസ്റ്റാബ്ലിഷ് ചെയ്ത അതിൻ്റെ തൊട്ടടുത്ത് ഉണ്ടായത് നെപ്പോളിയനാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു വരും. ഇതേപോലെ തന്നെയാണ് ബിൽ ഓഫ് റൈറ്റ്സ് ഒക്കെ നമ്മൾ ഉണ്ടാക്കുകയും അതിനുശേഷം ഒരു സിവിൽ വാർ അമേരിക്കയിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം മറന്നു പോകരുത്.
ഉണ്ടായി. അതെ അതെ അതെ, അതാണ്
സിവിൽ വാർ ഉണ്ടാകേണ്ടി വരുന്ന പറഞ്ഞാൽ നേർപകുതി സ്റ്റേറ്റുകൾ രണ്ടായിട്ട് ഇന്നും നമ്മൾ ഡെമോക്രാറ്റ്സ് എന്ന് റിപ്പബ്ലിക്കൻ എന്ന് വിളിക്കുന്ന ഈ നിലവാരത്തിൽ ആൾക്കാർ പോകുന്നതിൻ്റെ കാരണമായി അന്ന് തുടങ്ങിയ ആ അകലം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് രാജാവിൻ്റെ തുടർച്ചയ്ക്കകത്തുള്ളവർ തന്നെയാണ് ഇന്ന് നമ്മൾ വിളിക്കുന്ന റിപ്പബ്ലിക്കൻസ് എന്ന് വിളിക്കുന്നവർ ഉള്ളത്.
ഇപ്പോഴും ഉണ്ട്.
കൺസർവേറ്റീവ്സ് എന്ന് നമുക്ക് വിളിക്കാവുന്ന മേഖലയിലുള്ള ആൾക്കാർ തന്നെയാണ്. അത് ഇന്നും അവിടെ വലിയൊരു ഡിവൈഡാണ്.
ഈ സ്റ്റേറ്റുകൾ മുഴുവനും രണ്ടായിട്ട് നിൽക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ആ നിൽക്കുന്ന സാധനത്തിന്റെ തുടർച്ചയ്ക്ക് അകത്ത് തന്നെയാണ് ഇന്നും ആ രാജ്യങ്ങളിൽ ആൾക്കാർ നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ഏറ്റവും ആധുനികമായിട്ടുള്ള മനുഷ്യ ജീവിതത്തിനെ പറ്റി സംസാരിക്കുന്ന ജനത നിൽക്കുമ്പോൾ മറുവശത്ത് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു 16-ാം നൂറ്റാണ്ടിനകത്തുള്ള ശരിക്കും പറഞ്ഞാൽ ഡാർക്ക് ഏജസ് എന്ന് നമ്മൾ വിളിക്കുന്ന യൂറോപ്പിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മതവിശ്വാസം എന്ന് പറയുന്നത് അവിടുത്തെ സ്ത്രീകളെ ചുട്ടുകരിച്ചുകൊണ്ടിരുന്നത്, വിച്ചസ് എന്ന് വിളിച്ച് ചുട്ടുകരിച്ചുകൊണ്ടിരുന്നത്, ഇൻഫിഡൽസ് എന്ന് വിളിച്ച് ചുട്ടുകരിച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള കാലത്തുള്ള ഡാർക്ക് ഏജസ് എന്ന് വിളിക്കുന്ന റിനേസൻസിന് മുമ്പുണ്ടായിരിക്കുന്ന യൂറോപ്പിന്റെ എല്ലാ ലക്ഷണങ്ങളുമുള്ള അമേരിക്ക അപ്പുറത്ത് നിൽപ്പുണ്ടെന്നുള്ള കാര്യവും നമ്മൾ മറന്നു പോകണ്ട.
പ്രാകൃതമായ 18-ാം ആക്കി വയ്ക്കുന്ന ഒരമേരിക്കയല്ല, നമ്മൾ ഡീൽ ചെയ്യുന്ന ഒരമേരിക്കയെ കുറിച്ചല്ല.
അപ്പൊ അത് കാരണം കൊണ്ട് നമ്മളെ അമേരിക്കൻ റിപ്പബ്ലിക് എന്ന് വിളിക്കുന്ന സമയത്ത് എന്തോ ഒരു മോണോലിത്തിക് ആയിട്ട് ഈ പറയുന്ന സിവിൽ റൈറ്റ്സ് ശരിക്കും പറഞ്ഞാൽ സമരം ചെയ്തും സ്ട്രഗിൾ ചെയ്തും മാത്രം നിലനിർത്തുന്ന അവിടുത്തെ ആ സിസ്റ്റം മുഴുവനും എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ 300 വർഷം മുമ്പ് ഉണ്ടായിരുന്ന ബ്രിട്ടീഷ് രാജവംശത്തിനോട് ബന്ധപ്പെട്ടുണ്ടാക്കിയിരിക്കുന്ന ഹെയറാർക്കിക്കലായിട്ടുള്ള ഭരണ സംവിധാനം തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അത് ഇതുവരെ മാറിയിട്ടില്ല. അത് നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ഈ പറയുന്ന ലോകവ്യാപകമായി ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് അത് ഈ രാജഭരണത്തിനാവശ്യമായിട്ടുള്ള ബ്യൂറോക്രസി ഉണ്ടാക്കിയ സിസ്റ്റങ്ങളെ ഒരു സമയത്തും നവീകരിക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. എലക്ഷൻ നടക്കുകയും എന്നാൽ ഈ സിസ്റ്റങ്ങൾ ഒരിക്കലും അഴിച്ചു പണിയാതിരിക്കുകയും ചെയ്തിരിക്കുന്നത്. അത് വളരെ ശക്തമായി നിൽക്കുന്ന ഒരു സ്ഥലമാണ് അമേരിക്ക.
രാജാവിന് പകരം പ്രസിഡന്റ് വന്നു.
ആ പ്രസിഡന്റാണ് 4 വർഷം പരമാവധി രാജാവായിരിക്കുന്ന ഒരുത്തനാണ് അവിടുത്തെ പ്രസിഡന്റ്. അല്ലാതെ അവിടെ യാതൊരു ജനാധിപത്യവും സത്യത്തിലില്ല.
ഇല്ല.
നമ്മൾ ഇൻഡിവിജ്വൽ റൈറ്റ്സ് എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ ആക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അവർ ചെയ്യുന്നത് കേട്ടാ. ഇൻഡിവിജ്വൽ ആക്കുക എന്ന് പറയുന്നത് തീരെ നീതിപൂർവമല്ലാത്ത മനുഷ്യ സമൂഹത്തിന്റെ കൂട്ടായ്മയ്ക്ക് വിരുദ്ധമായ സങ്കല്പമാണ് അവിടുത്തെ സിവിൽ ആയിട്ട് അവിടുത്തെ വ്യക്തി എന്ന് പറയുന്നത്.
അതേക്കുറിച്ച് കുറച്ചൊന്ന് പറയാമോ? അപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും അധികം കൊട്ടിഘോഷിക്കപ്പെടുന്ന ഒരു കാര്യമാണ് അമേരിക്കയിലെ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? നമുക്ക് ബിസിനസ് തുടങ്ങുന്നതിനകത്ത് സ്റ്റേറ്റിൻ്റെ ഇൻഫ്ലുവൻസ് പാടില്ല എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ എനിക്ക് ഗൺ ഓൺ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അതായത് ഗൺ ഓൺ ചെയ്യുന്ന സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത് ഈ സ്വാതന്ത്ര്യങ്ങളെല്ലാം ലോലെസ് ആയിട്ടുള്ള ശരിക്കും പറഞ്ഞ വെസ്റ്റേൺ, അതിനകത്ത് വെസ്റ്റ് എന്ന് പറഞ്ഞ ലോലെസ് വെസ്റ്റ് എന്ന് പറയുന്നതിന്റെ റിഫ്ലക്ഷൻ ആണ് അതെല്ലാം.
ആ അതെ അതെ. ആ
അതൊന്നും തന്നെയും നമ്മൾ ഈ പറയുന്ന ജനാധിപത്യ സംസ്കാരവുമായി യാതൊരു ബന്ധവുമില്ലാത്ത സാധനമാണ്. അവിടെ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന രാജ്യത്തെ ജനങ്ങളെ, ആ ജനങ്ങളെ രൂപപ്പെടുത്തുന്നതിനകത്ത് കുട്ടിക്കാലം തൊട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നെഞ്ചത്ത് കിടന്നുറങ്ങി വളരേണ്ട കുഞ്ഞുങ്ങളെ തൊട്ടിലും അടുത്ത മുറിയിലും ഇട്ട് വളർത്തിയാണ് അവർ ഇൻഡിപെൻഡന്റ് ആക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് അറിയാവുന്ന കുട്ടിക്കാലത്ത് മനുഷ്യർ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ എന്തെല്ലാം പ്രൊട്ടക്ഷൻ കിട്ടണോ അതൊന്നും തന്നെ കൊടുക്കാതെ ശരിക്കും പറഞ്ഞാൽ ചൈൽഡ് അബ്യൂസ് എന്ന് നമ്മൾ വിളിക്കാവുന്ന ഒരു മുഴുവൻ പേരും കൂടെ ചേർന്ന് നിൽക്കുന്നതാണ് അമേരിക്ക എന്ന് പറയുന്നത്.
അതെ, ഒരു സംശയം.
ഇതാണ് അതിനകത്ത് ഏറ്റവും വലിയ, നമുക്ക് ഇന്ന് ആലോചിക്കാൻ പറ്റത്തില്ല.
അതെ.
വയറ്റിലൊക്കെ കിടക്കുന്ന കുഞ്ഞ്, അമ്മയുടെ ഹൃദയയിടിപ്പ് കേട്ട് വളരുന്ന കുഞ്ഞ് നെഞ്ചത്തും ശരീരത്തും ഒട്ടിക്കിടന്നാണ് വളർന്നു വരേണ്ടത്. അത് കഴിഞ്ഞിട്ട് വീനിങ് എന്ന് നമ്മൾ പറയുന്ന കുഞ്ഞുങ്ങളെ വളർത്തി അവര് ഒരു 4 വയസ്സ് 5 വയസ്സാകുമ്പോൾ അവരെ അകറ്റി, അത് 12 വയസ്സാകുമ്പോൾ അവർ സ്വയം അകലുന്ന സ്ഥലത്തെത്തുമ്പോൾ അവർക്കൊരു മുറിയും കൊടുത്ത് വളർത്തുക എന്ന് പറയുന്നതാണ് നമ്മൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നത്. ഇത് നേരെ തിരിച്ചാണ്. തീരെ കൊച്ചു കുഞ്ഞുങ്ങളെ തൊട്ടിലിട്ട് ഒരിക്കലും അവർ കരഞ്ഞാൽ എടുക്കരുത്, കരഞ്ഞാൽ എടുത്താൽ അവരെ കരച്ചിൽ പഠിപ്പിക്കുന്നതാണെന്ന് പറയുന്ന സൈക്കോളജി വരെ പറഞ്ഞ് അത്തരത്തിലുള്ള സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കി ശരിക്കും പറഞ്ഞ മനോരോഗികളായ ഒരു കൂട്ടം അതിരുകൾ ശരിക്കും പറഞ്ഞാൽ തീരെ കലരാൻ അനുവദിക്കാത്ത നിലവാരത്തിലുള്ള ആളുകളെ ഉൽപ്പാദിപ്പിച്ചാണ് അവരുടെ സിവിൽ റൈറ്റ്സിനെ പറ്റി ഈ പറയുന്ന പ്രൈവസിയെ പറ്റി നമുക്കൊരിക്കലും മനസ്സിലാക്കാനൊക്കാത്ത പ്രൈവസികളാണ് അതൊക്കെ.
അപ്പൊ കുട്ടികളെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അച്ഛനമ്മമാരും കൂടെ നിൽക്കരുതെന്നൊക്കെയായിരുന്നു അന്നത്തെ ഒരു പ്രധാനപ്പെട്ട സംഗതി.
അങ്ങനെ തന്നെയാണ് ഇപ്പൊ ഹോസ്പിറ്റലിനകത്തോട്ടൊക്കെ നമ്മൾ എത്തി കഴിയുമ്പോൾ, സ്കൂളിനകത്ത് എത്തുമ്പോഴൊക്കെ തന്നെ ഇത് വീടിനകത്ത് പ്രാക്ടീസ് ചെയ്യുന്നതാണ്.
ആ
ശരിക്കും എങ്ങനെയാണ് ഇപ്പൊ ഫ്രോയിഡ് മനസ്സ് രൂപപ്പെടുന്ന കുട്ടിക്കാലത്താണെന്ന് പറഞ്ഞാൽ അമേരിക്കക്കാരൻ്റെ കുട്ടിയുടെ മനസ്സ് രൂപപ്പെടുന്നതെന്ന് പറയുന്നത് മറ്റുള്ളവരോട് വെറുപ്പുണ്ടാകുന്നതും പകയുണ്ടാകുന്നതുമായ ആളുകളുടെ, ഈ ആളുകളുടെ കൂട്ടായ്മയാണ് നമ്മൾ ഇന്ന് അവിടുത്തെ ജനതയെ കാണുന്നത്. അതുകൊണ്ട് ഒരു ദിവസം ഒരു തോക്കെടുത്ത് വെച്ചിട്ട് ഒരു കാര്യമില്ലാത്ത ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ ഒരു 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 മരത്തെ കയറിയിരുന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ടൗണിൽ കയറിയിരുന്ന് അല്ലെങ്കിൽ ഒരു ടവറിൽ കയറിയിരുന്ന് അങ്ങ് വെടിവെക്കുക എന്ന് പറയുന്നതൊക്കെ ചെയ്യുന്നത് നമുക്ക് വേറൊരു രാജ്യത്തും ഇതുവരെയും കേട്ടിട്ട് പോലും ഇല്ലാത്ത മനുഷ്യരെ ഉണ്ടാക്കിയെടുത്തിട്ടില്ലേ അവർ. അപ്പൊ അവരുടെ ഈ മനുഷ്യത്വപരമായിട്ട് നമ്മൾ ഇന്ന് പറയുന്ന വളരെ വളർച്ചയെപ്പറ്റി നമ്മൾ പറയുന്ന സമയത്ത് ഒരു 5 വയസ്സ് വരെ കണിശമായിട്ട് അമ്മയുടെ അച്ഛൻ്റെ ഇടയിൽ കിടന്ന് തൊട്ട് ശരീരത്തിനകത്ത് ഒരു അഡൾട്ടായ ആളിന്റെ ദേഹത്ത് മുട്ടി വളരേണ്ടവരാണ്.
അതെ.
ഈ വളരേണ്ട സ്ഥലം മുഴുവനും അവർ നിഷേധിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ വെറുപ്പും വിദ്വേഷമുള്ള മനുഷ്യരെയാണ് പിന്നെ നമ്മൾ വളർത്തുന്നത്, പകയുള്ള മനുഷ്യരെയാണ് വളർത്തുന്നത്.
അപ്പൊ അതിനാണോ നമ്മളിപ്പോ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് സെലിബ്രേറ്റ് ചെയ്യുന്നത്.
അതിനെയാണ് ഇന്ന് അമേരിക്കക്കാരന്റെ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഈ പകയുള്ള മനുഷ്യരെ അടുത്ത് എന്നെ തുടരുത് എന്ന് പറയുന്ന തരത്തിലുള്ള അന്യതയുള്ള മനുഷ്യരെയാണ്. ഇത്തരത്തിലുള്ള മനോരോഗികളുടെ ഒരു കൂട്ടായ്മയായിട്ട് മുഖത്ത് നമുക്ക് കാണാനൊക്കത്തുള്ളൂ. ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിനകത്തേക്ക് ആരെങ്കിലും ഇപ്പൊ ഒരു റോഡിനകത്ത് നമ്മളിപ്പോ കാറിൽ അവിടെ ആണെങ്കിൽ കാറിനകത്ത് നമ്മൾ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാറൊന്ന് ബ്രേക്ക് ഡൗൺ ചെയ്താൽ നമ്മളൊരു സർവീസ് സെന്ററിലേക്ക് വിളിച്ച് പറയുന്നു എന്നുള്ളതല്ലാതെ തൊട്ടടുത്ത വീട്ടിലേക്ക് കയറി എന്തെങ്കിലും ഒന്ന് സംസാരിക്കുന്നതിനെ പറ്റി ചിന്തിക്കത്ത പോലില്ലേ. അതുകൊണ്ട് അന്യനായ ഒരാളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് അപകടകരമാണെന്ന് അറിയാത്ത ഒരാളുമില്ല.
നമ്മള് അയലത്ത് പോയിട്ടൊന്ന് കയറി അവരോട് സംസാരിക്കാനോ ഈ 100-200 മൈൽ ദൂരെ നിന്ന് ഒരാൾ വരാനായിട്ട് ഉള്ള സ്ഥലത്ത് അവിടോട്ട് കയറി പോയാൽ തോക്കെടുത്ത് വെടിവെച്ച് കളയും. കാരണം അന്യനെന്ന് പറയുന്നവര് ശത്രുവാണെന്നുള്ളതിന് സംശയരഹിതമായി അറിയുന്ന അമേരിക്കക്കാരാണുള്ളത്. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഇന്ന് പറയുന്ന അമേരിക്കൻ ജനാധിപത്യ ഇതെന്ന് പറയുന്നത് വ്യക്തികളെ, അത് അറുത്ത് മുറിച്ചുണ്ടാക്കിയ വ്യക്തികളെ രൂപപ്പെടുത്തിയിട്ട് അവരുടെ സംഘബോധമാണ്. അതുകൊണ്ടാണ് വളരെ ക്രൂവലായി പെരുമാറുന്നത്. ഇപ്പൊ നമ്മൾ അവിടുത്തെ ആർമികളെ പറ്റിയൊക്കെ നമ്മളിങ്ങനെ പറയുന്ന സമയത്ത് ലോകത്ത് ഇതുവരെയും ഉണ്ടായിരുന്ന മനുഷ്യരോട് ഏതെങ്കിലും നിലവാരത്തിൽ അവരെ കീഴടക്കുക എന്ന് പറയുന്നതല്ല, അവരെ അവസാനം വെടിവെച്ച് കൊല്ലുന്നതിനെ പറ്റി മാത്രം ആലോചിക്കുന്ന മനുഷ്യരെ ഉൽപ്പാദിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അതെന്തോ വലിയൊരു കാര്യമായിട്ടാണ് അവർ വെക്കുന്നത്. ഈ
മറ്റേ ആ ഇറാഖ് വാറിൻ്റെ അവസാനം, ആദ്യത്തെ ഇറാഖ് വാറിൽ അപ്പം അതിനെക്കുറിച്ചൊരു BBC documentary KTD കാണിച്ചിരുന്നു. അപ്പോൾ അവർ കാണിച്ചതാണ്, അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാനവിടെ ഇറാഖിലേക്ക് ചെല്ലുമ്പോൾ എന്നോട് ആദ്യം യൂണിഫോം ഇടാൻ പറഞ്ഞു. അതോടുകൂടി എനിക്ക് ഒന്നും പുറത്തേക്ക് കാണിക്കാൻ പറ്റിയില്ല. പക്ഷെ അവർ ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്ത ദൃശ്യങ്ങൾ ഇതായിരുന്നു. അന്ന് ഇറാഖിൻ്റെ വാറ് അമേരിക്ക ജയിച്ചു. അപ്പം these soldiers were fleeing. അപ്പം സാധാരണ നാട്ടുകാരും മറ്റുള്ളവരും അവരെല്ലാം അവർ പിന്തിരിഞ്ഞ് ഓടുകയാണ്. ഇവർ മോളിൽ നിന്ന് പട്ടികളെ വെടിവെക്കുന്ന പോലെ ഷൂട്ടിംഗ് പ്രാക്ടീസ് ചെയ്യാമെന്ന് പറഞ്ഞു. അതാണ് അവർ ഷൂട്ട് ചെയ്തത്. അവിടെ UK-യിലെ ഒരു ചാനൽ 4 പ്രോഗ്രാമിൽ കാണിച്ചൊരു ഒരു ഷൂട്ടിങ്ങാണിത്. അപ്പോൾ ആ രീതിയിൽ അപ്പോൾ നമുക്ക് ഞാൻ ആലോചിക്കുന്നത് ഇത് എന്ത് തരം മൈൻഡ് സെറ്റാണ്. ഇപ്പോൾ these are young people. കാരണം ഒരു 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 വാറിൻ്റെ ഒരു അവസ്ഥയിലേക്ക് എടുത്തെറിയപ്പെട്ട മനുഷ്യരാണ്. അപ്പോൾ അവർക്ക് എവിടെ നിന്നാണ് ഈ മനുഷ്യത്വത്തിൻ്റെ ഒരു കണിക പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് അവർ മാറിയെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്.
അത് അമേരിക്കൻ ട്രെയിനിങ് എന്ന് പറയുന്ന അങ്ങനെ തന്നെ. യാതൊരു തരത്തിലെയും മറ്റൊരു ജനതയെ കീഴടക്കുന്ന സമയത്ത് അവരെ രണ്ടാം തരമായിട്ട് പോലും അല്ല, അവരെ സബ്ഹ്യൂമനായിട്ട് കാണുക എന്ന് പറയുന്ന തരത്തിൽ തന്നെയാണ് അവരത് കാണുന്നത്. നമുക്ക് ഇപ്പം മറ്റേ സദ്ദാം ഹുസൈനെ അറസ്റ്റ് ചെയ്തിട്ട് അയാളെ അവരിങ്ങനെ പല്ലെണ്ണുന്നതൊക്കെ എടുത്ത് കാണിക്കുന്നത്, ഈ മറ്റേ പരിശോധിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഷോക്കടിച്ചിരുന്നു. കാരണം അത്രയും അപമാനിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി മാത്രമാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അയാൾ ചെയ്തു എന്ന് പറയുന്ന ഒരു കുറ്റവുമായിട്ട് ഒരു ബന്ധവുമില്ല ഇതൊക്കെ. ഈ അമേരിക്കക്കാർ ലോകവ്യാപകമായി നടന്ന് തകർത്ത രാജ്യങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഇത്രയധികം മര്യാദ കെട്ട ഒരു എന്താ പറയണ്ടേ, ഒരു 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 രാജ്യം ലോകത്തിൽ ഒരു ടെററിസ്റ്റുകളുടെ കൂട്ടായ്മയാണ് അമേരിക്ക.
എംപയർ, ഒരു എംപയർ.
ഞാൻ അങ്ങനെ മാത്രമേ കാണത്തുള്ളൂ. ഞാനിപ്പോ അവിടെ യാത്ര ചെയ്തിട്ട് എനിക്ക് വ്യക്തിപരമായ അപമാനം ഏത് സമയത്ത് അനുഭവിക്കുമായിരുന്നു. അതുകൊണ്ട് ആ രാജ്യത്ത് അവരവിടെ കാണിച്ചു വെച്ചിരിക്കുന്ന എന്താണ് വളരെ ശാസ്ത്രീയമായ നാച്ചുറൽ സയൻസിന് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം കാണിക്കുന്നതിനകത്ത് തന്നെ ഹിസ്റ്ററിയുടെ ഭാഗത്തോട്ട് എത്തിക്കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ പ്രശ്നം അനുഭവിക്കാം.
നമ്മളെ പക്ഷെ എങ്കിലും
അവിടെ എല്ലാം എഴുതിയും വെച്ചിരിക്കുന്ന സാധനം മുഴുവൻ ഇങ്ങനത്തെ ഈ ലോകത്തിന്റെ യാതൊരു യാഥാർത്ഥ്യവുമായിട്ടൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് അവിടെ ആ മനുഷ്യന്റെ ഹിസ്റ്ററിയിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്.
പക്ഷേ നമ്മളത് പറയുമ്പോൾ തന്നെ നമ്മളിപ്പോൾ യൂറോപ്യൻ കോളനൈസേഷൻ ഉണ്ടാവുന്നു, അവിടെ അവരുടേതായൊരു സ്റ്റേറ്റ് ഉണ്ടാക്കുന്നു. പക്ഷേ അതിനുശേഷം ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള മനുഷ്യർ അവിടെ ഒരു വാഗ്ദത്ത ഭൂമി എന്ന നിലയിൽ എത്തുന്നുണ്ട്. യൂറോപ്പിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരെത്തുന്നുണ്ട്, ഏഷ്യയിൽ നിന്നുള്ള ആൾക്കാരെത്തുന്നുണ്ട്. അപ്പോൾ അവരുടേതായ ഒരു കൾച്ചർ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊരു വലിയ ഒരു എന്താ പറയുക, സാംസ്കാരികമായിട്ട് ഒരുപാട് ഉന്നമനത്തിലേക്ക് എത്തിച്ച ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. നമുക്ക് ഒരു സിനിമ സംവിധാനം, സിനിമയുടെ ഒരു സങ്കേതം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ കൾച്ചറലായിട്ട് ഒരുപാട് മാറ്റങ്ങൾ അവിടെ വന്നിട്ടുമുണ്ട്.
അല്ല, അതിനകത്ത് നമ്മൾ പ്രിഡോമിനന്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ആദ്യകാലത്തെ യൂറോപ്യൻ കോളനൈസേഷൻ നടക്കുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞില്ലേ, സമൂഹത്തിന്റെ എല്ലാ തട്ടിലുമുള്ള യൂറോപ്യൻസ് അവിടെ എത്തുന്നുണ്ട്.
അതും കൂടെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കണ്ടേ?
അങ്ങനെയാണ് വൈൽഡ് വെസ്റ്റ് ഒക്കെ ഉണ്ടാകുന്നതൊക്കെ ആ ലെവലിലാണ്.
അതെ
രണ്ട് ദാരിദ്ര്യമുള്ള മനുഷ്യർ എങ്ങനെങ്കിലും അവർക്ക് കുറച്ച് ഭൂമി ഉണ്ടായി കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യർ തൊട്ട് വലിയ ധനവാന്മാരായ ആൾക്കാരും കൂടെ ചേർന്ന ഒരു വലിയ സംഘം തന്നെയാണ് യൂറോപ്പിൽ നിന്ന് അവിടോട്ട് മൈഗ്രേറ്റ് ചെയ്തത്.
അതെ.
അത് കഴിഞ്ഞിട്ട് അവര് അത്തരത്തിലുള്ള മൈഗ്രേഷൻ പിന്നെ അനുവദിക്കുന്നില്ല. പിന്നെ അവർ സെലക്ട് ചെയ്തിട്ട് തന്നെയാണ് പിന്നെ ആൾക്കാരെ കയറ്റിയിട്ടുള്ളത്. അതിന് അവിടുത്തെ ആ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ അടുത്തുള്ള ഒരു ഐലൻഡ് ഉണ്ട്. അവിടെ ഈ മൈഗ്രേറ്റ് ചെയ്യുന്ന ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബം അവിടെ എത്തുമ്പോൾ ആ കുടുംബത്തിനകത്തെ രണ്ടുപേരെ എടുത്തിട്ട് മറ്റുള്ളവരെ തിരിച്ചയച്ചു. എന്നിട്ട് അവിടെ പടങ്ങൾ വെച്ചിട്ടുണ്ട് അവരോട്. നമ്മളതൊക്കെ ഇങ്ങനെ കണ്ടാല് ആ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ തൊട്ടടുത്ത് തന്നെ ഉള്ള ഒരു ഐലൻഡാണ്. ഐലൻഡിന്റെ പേര് ഞാൻ അങ്ങോട്ട് വിട്ടു.
റോഡ് ഐലൻഡ് അല്ല,
അല്ല, അതിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അത് തെറ്റായിട്ട് പറയണ്ടെന്ന് വിചാരിച്ചിട്ട്. അവിടെ മൈഗ്രേറ്റ് ചെയ്യുന്ന സ്ഥലത്ത് അവിടെ പടങ്ങൾ ഇങ്ങനെ അവര് തന്നെ വെച്ചിട്ടുണ്ട്. കരഞ്ഞോണ്ട് പറഞ്ഞാൽ ഭർത്താവ് എന്നെ തിരിച്ചു വിടും, ഭാര്യ എടുക്കും. അപ്പൊ ഈ മുഴുവനും കളഞ്ഞിട്ട് ഒരു രാജ്യത്തു നിന്ന് സകലതും നുള്ളിപ്പെറുക്കി ഒരു കുടുംബം എത്തുമ്പോൾ കുടുംബത്തിനകത്ത് രണ്ടുപേരെ എടുക്കുകയും മറ്റുള്ളവരെ തിരിച്ചയക്കുകയും ചെയ്യുന്ന സമയത്ത് അവർ കരയുന്ന സാധനങ്ങളും എല്ലാം അതിന്റെ ചിത്രങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. അത് കണ്ടാൽ നമുക്ക് സഹിക്കാനൊക്കത്തില്ല. ഈ നിലവാരത്തില് വീഡ് ഔട്ട് ചെയ്ത് മറ്റുള്ള സമൂഹത്തിനകത്തെ അവർക്കാവശ്യമുള്ള അവർ സ്കിൽഫുള്ളായ ആൾക്കാരുടെ കൂട്ടായ്മയാണ് അമേരിക്കയായിട്ടുണ്ടാക്കിയത്.
അതൊരു 200 വർഷം കൊണ്ട് അവർ ചെയ്തെടുത്തതാണ്. ലോകവ്യാപകമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ബ്രെയിൻ ഡ്രെയിൻ എന്ന് നമ്മൾ പറയുന്ന സാധനം ചെയ്തിട്ടാണ് ഈ അമേരിക്കയിലെ മുഴുവൻ കഴിവുള്ള, അമേരിക്കയിൽ കഴിവുള്ളവരെന്ന് പറയുന്നത് ലോകവ്യാപകമായി കഴിവുള്ളവരെ അവർ സെലക്ട് ചെയ്തിട്ടാണ് അവിടോട്ട് കടത്തിയിട്ടുള്ളത്.
ബ്രെയിൻ എന്ന് പറയുന്നു.
അപ്പൊ ആദ്യകാലത്തെ മനുഷ്യന്റെ ഹ്യൂമൻ മൈഗ്രേഷനുമായിട്ട് അതിനൊരു ബന്ധവുമില്ല. അവരവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തതിന് ശേഷം അവരുടെ കുടുംബത്തിനെ അവിടെ കൊണ്ടെത്താൻ പറ്റിച്ചാൽ ഭാഗ്യം എന്ന് മാത്രമാണ്. അപ്പൊ പോലും എത്താൻ പറ്റാത്ത എത്രയോ പേരുണ്ട്. അങ്ങനെ അവരുടെ തന്നെ ലോകം മാറ്റിക്കളഞ്ഞ് ജീവിതം മാറ്റിക്കളഞ്ഞിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു അമേരിക്കയാണ്. അത് അവിടെ ഒരു കോൾഡ്രൺ എന്ന് ഇംഗ്ലീഷിൽ പറയാവുന്ന നിലവാരത്തിൽ ലോകത്തുള്ള സകല സാധനവും ഒരു അവിയൽ പരുവത്തിൽ അതിനകത്ത് ഇട്ട് തിളപ്പിച്ചെടുത്തിരിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിനകത്തുനിന്ന് അതൊരു സ്വപ്നമായിട്ട് ഇവർ സകല സ്ഥലത്തു നിന്നും പറഞ്ഞ് അവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ. ഇന്നും നമ്മൾ ഇന്ത്യയുടെ മൂന്നിരട്ടിയുണ്ട് അമേരിക്ക എന്നൊന്നും ആർക്കും അറിഞ്ഞൂടാ.
അതെ അതെ.
ആൾക്കാരിങ്ങനെ പഠിക്കുന്നവർ മാത്രമേ അത് കാണുകയുള്ളൂ. മൂന്നിരട്ടിയുണ്ടെന്നും മൂന്നിലൊന്ന് ജനതയെ അവിടെ ഉള്ളെന്നും കൂടെ നമ്മൾ അറിയേണ്ടത്. അപ്പൊ ഈ സമ്പന്നത എന്ന് പറയുന്നത് അത്രയും ഫലഭൂയിഷ്ടമായിട്ടുള്ള രാജ്യവും, ശരിക്കും പറഞ്ഞാൽ അവിടെ ഇപ്പൊ ഒരു ഒരു മണലാരണ്യമുണ്ട്. കാരണം ഈ ഭൂമിയുടെ
അരിസോണ ആ ഭാഗത്തൊക്കെ. ആ,
നോർത്തേൺ ലാറ്റിറ്റ്യൂഡിനകത്ത് വരുന്ന റൗണ്ടായിട്ട് മണലാരണ്യമുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അരിസോണയിലൊക്കെ ആരംഭിക്കുന്നത് സഹാറ വഴി നമ്മൾ അറേബ്യ വഴി നമ്മളെ രാജസ്ഥാൻ വഴി ഗോവി ഡെസേർട്ടിൽ ചൈന വരെ പോകുന്ന ഒരു ബെൽറ്റാണ്.
അരിസോണ.
ആ ബെൽറ്റിനകത്ത് ഉള്ളതുപോലുള്ള ഒരു ഏരിയ ഉണ്ടെങ്കിലും ബാക്കി മുഴുവൻ സ്ഥലവും വളരെ ഫെർട്ടൈൽ ആയിട്ടുള്ള ലാൻഡും നമ്മളിപ്പോ ഇങ്ങനെ കാറിനകത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ നോക്കിയാൽ ഒരു വേലി കാണും, ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത ഒരു 100 മൈൽ കടന്നു പോകും, വേലി മാത്രമേ കാണത്തുള്ളൂ.
അതെ.
അവസാനം ഇത് ആരുടെയാണെന്ന് ചോദിക്കുമ്പോൾ ഒരു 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 ഫാമിലിയുടെ. അത് 10,000 10,000. ഇപ്പൊ നിങ്ങൾ വെറുതെ ഇതിനകത്തൊന്ന് അടിച്ചു നോക്കിയാൽ മതി, അമേരിക്കയിലെ ഒരു ഫാമിലിയുടെ പറഞ്ഞാൽ ലാൻഡ് ഓണിങ് ക്ലാസിന്റെ എത്രയൊക്കെയാണെന്നുള്ളത് 10,000 30,000 ഒക്കെ ഏക്കറാണ്. അത്രയും സ്ഥലം കിടക്കുന്ന സമയത്ത് ഈ മനുഷ്യർ ഈ നഗരങ്ങളിൽ മാത്രമാണ് ആകെ ഉള്ളത്. ബാക്കി മുഴുവൻ സ്ഥലവും ഈ ആളുകൾ കയ്യേറി വെച്ചിരിക്കുന്ന സ്ഥലമാണ്. അത് വലിയ ഇപ്പൊ എന്താണ് അവിടുത്തെ നാച്ചുറൽ പാർക്കുകൾ എന്ന് പറഞ്ഞിട്ടുള്ള യെല്ലോ സ്റ്റോൺ പോലും ആരുടെയെങ്കിലും ഒരു കുടുംബത്തിൻ്റെതാണ്.
സ്വന്തം വകയാ. അതെ.
ഇങ്ങനത്തെ കയ്യേറ്റം അനുവദിച്ചിരിക്കുന്ന രാജ്യവും കൂടാണ്. അല്ലാതെ ഈ ചെല്ലുന്ന ആൾക്കാർക്കൊക്കെ ലാൻഡ് കൊടുക്കുമെന്നൊന്നുമല്ല. അവർ പലതരത്തിലെ സ്ലേവിഷ് ആയിട്ടുള്ള ലോകത്ത് തന്നെയാണ് അവർ കഴിയുന്നത്. ആകെ പ്രൊഫഷണൽസ് ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഈ ശമ്പളവും സാധനങ്ങളും ഒക്കെ കിട്ടുന്നത്. ബാക്കി ആൾക്കാർ ദരിദ്രരായിട്ട് കഴിയുന്നതിന് വിധിക്കപ്പെട്ടതുപോലുള്ള സ്ഥലങ്ങളിൽ തന്നെയാണ് ഈ ഇതിനകത്ത് നിൽക്കുന്നത്. ഇപ്പോഴും നമ്മൾ നോക്കിയാൽ ഹോംലെസ് ആയ ആൾക്കാരുടെ അവിടുത്തെ നഗരങ്ങൾ മുഴുവൻ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന കാണുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ പോലും അങ്ങനെയില്ല.
ഒരുപാട് വർഗങ്ങളുണ്ട്. ഇല്ല,
ഇപ്പൊ നമ്മൾ കേരളത്തിലൊക്കെ എടുത്താൽ ഹോംലെസ് ആയ ആളുകളെ കണ്ടെത്തണമെങ്കിൽ വല്ല സ്ഥലത്തുനിന്നും ഇവിടെ എത്തിച്ചേരുന്നവർ മാത്രമാണ് ഇവിടെ ഹോംലെസ് ആയിട്ടുള്ളത്. മറ്റേല്ലെന്നുണ്ടെങ്കിൽ ഒരു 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 കുടിൽ കഴിയുന്നവരെങ്കിലും ഉണ്ട്. പക്ഷെ മറ്റേതൊരു അമേരിക്കയിൽ മാത്രമുള്ള ഒരു ഫിനോമിന പോലെയാണ്. യൂറോപ്പിലെ എത്രത്തോളം ഹോംലെസ് ആയ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ
ഉണ്ട്, യൂറോപ്പിൽ ആൾക്കാരുണ്ട്. പക്ഷേ അതിൻ്റെ അളവ് കുറവാണ്. പിന്നെ അത് മാത്രമല്ല, ഒരു വെൽഫെയർ സ്റ്റേറ്റുകളാണല്ലോ മിക്കവാറുള്ള യൂറോപ്യൻ സ്റ്റേറ്റിലുള്ളത്.
അതാ ഈ വെൽഫെയർ സ്റ്റേറ്റും കൂടെ ഇല്ലാത്ത സ്ഥലമാണ് അമേരിക്ക.
ഇല്ലാതെ അമേരിക്ക.
അവിടെ ശരിക്കും പറഞ്ഞ ദരിദ്രരായ മനുഷ്യരെന്ന് പറയുന്നവര് യഥാർത്ഥത്തിൽ ദുരിതം പിടിച്ച മനുഷ്യർ തന്നെയാണ്. അത്രയും ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത അയലത്ത്, നേരത്തെ പറഞ്ഞല്ലേ, അയലത്ത് പോയിട്ട് ഒരു സഹായം അഭ്യർത്ഥിക്കാൻ പറ്റുന്ന സിസ്റ്റം പോലും ഇല്ല. ചാരിറ്റി എന്ന് പറഞ്ഞ് ആൾക്കാർ ചെയ്യുന്ന അതിന്റെ ലെവലിലാണ് ആ സാധനങ്ങൾ നിൽക്കുന്നത്. നമുക്ക് ആ സ്ലേവിഷായിട്ടുള്ള അല്ലെങ്കിൽ സ്ലേവറി ഉണ്ടായിരുന്ന ആ കാലം കടന്നു എന്ന് പറഞ്ഞാലും അതിന്റെ എല്ലാ മണങ്ങൾ അടിച്ചിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ് അവിടുത്തെ ഇന്നർ സിറ്റി എന്നൊക്കെ വിളിക്കുന്ന സ്ഥലം മുഴുവൻ.
അതെ, അല്ല, ഇന്നർ സിറ്റിയെ കുറിച്ചുള്ള ഒരു വളരെ പ്രശസ്തമായ ഒരു പഠനം ഉണ്ടായിരുന്നു, ഒരു anthropological study of the inner city ghettos. അപ്പോൾ അവിടെ താമസിക്കുന്ന ആൾക്കാർ, അവർക്ക് ഈ പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവർക്ക് അവിടുത്തെ ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ ബന്ധമൊന്നുമില്ല, അവരൊന്നിനും ഒന്നിനും രജിസ്റ്റർ ചെയ്യാറില്ല. അവരവരുടേതായ ഈ ചെറിയ ചെറിയ ബറോസ് ഉണ്ടാക്കി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ ന്യൂയോർക്കിൽ നിറയുണ്ടെന്നാണ് പറയുന്നത്. അവരെക്കുറിച്ചൊരു ആന്ത്രോപോളജിക്കൽ സ്റ്റഡി ഉണ്ടായിരുന്നു.
ആ ശരി.
ഇവർ വേറൊരു തരം ട്രൈബാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ ഇടയിൽ ഒരുപാട് അസുഖങ്ങളുമുണ്ട്. കാരണം ഇവർക്കൊന്നും ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ല. അപ്പം അതിനകത്തോട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് വരാം. പക്ഷേ ഞാൻ പറഞ്ഞു വെച്ചാൽ, നമ്മൾ ഈ ഇങ്ങനൊരു വലിയ ലോകം ക്രിയേറ്റ് ചെയ്തെങ്കിൽ, ഇങ്ങനെ പല തട്ടുതട്ടായുള്ള ഒരുപാട് സമൂഹങ്ങൾ ഉണ്ടാക്കിയെങ്കിലും അതിനിടയ്ക്ക് ഇങ്ങോട്ട് വലിയ വർഗം ആരും അറിയാതെ കഴിയുന്നുണ്ട് അവിടെ. ഇങ്ങനെ കുറേ ട്രൈബുകൾ അതിനകത്ത് തന്നെയുണ്ട്, ഈ ഇന്നർ സിറ്റി ഗെറ്റോസിൽ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ അതിനെക്കുറിച്ചൊരു ന്യൂയോർക്കിൽ വെച്ച് ഞങ്ങളൊരു അതിനെക്കുറിച്ചൊരു സ്റ്റഡീസ് നടത്തുന്നത്, ഒരു ആന്ത്രോപോളജിക്കൽ സ്റ്റഡിയിൽ ഞാനത് പങ്കെടുക്കുമ്പോൾ അവരെക്കുറിച്ച് ആൾക്കാർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇവർ നമ്മൾ എങ്ങനെയാണ് how do you connect with എന്നുള്ള ആ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനവിടെ പോകുന്നത്.
അല്ല, അതിനകത്ത് നമ്മൾ ഇപ്പം ട്രംപ് ജയിക്കുന്ന ഇലക്ഷൻ ജയിക്കുന്ന സമയത്ത് നമ്മൾ വെറുതെ ഇങ്ങനെ നോക്കിയാൽ മതി. ഇപ്പം നമ്മുടെ നാട്ടിനാണെങ്കിൽ നമുക്ക് ഇലക്ഷൻ കാർഡുണ്ട്, അല്ലെങ്കിൽ പാസ്പോർട്ടുണ്ട്, ഇങ്ങനത്തെ രേഖകളുമായിട്ട് വേണമല്ലോ നമ്മൾ പോയിട്ട് വോട്ട് ചെയ്യാനായിട്ട്. അമേരിക്കയിലാണെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഗ്യാസ് കണക്ഷനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വോട്ട് ചെയ്യുക. അവിടെ ആളുകൾ വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് വോട്ടിംഗ് ശതമാനം എടുത്താൽ എനിക്ക് തോന്നുന്നത് വല്ല 60-ന് താഴെയായിരിക്കും, 60-ന് താഴെയായിരിക്കും.
60-ന് താഴെയാണ്. ആ,
അപ്പൊ ഈ കള്ളവോട്ടെന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിൽ ഭയങ്കര ഇഷ്യൂ ആണല്ലോ. അമേരിക്കയിലെ ഒരാൾ തന്നെയായിരിക്കും മുഴുവൻ വോട്ടിങ് ചെയ്താലും നമ്മളറിയില്ല. കാരണം അങ്ങനത്തെ ഒരു റെഫറൻസ് സ്ഥലങ്ങൾക്ക് എന്നാൽ ആരെങ്കിലും വോട്ട് ചെയ്യാനായിട്ട് കള്ള വോട്ട് ചെയ്യാൻ ആരും പോകത്തില്ലെന്ന് വിചാരിക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. പക്ഷെ ഇത്രയും ഫിയേഴ്സ് ആയിട്ടുള്ള ഒരു വോട്ടിംഗ് സിസ്റ്റം നിൽക്കുന്ന സമയത്ത് അവർ ഈ തരത്തിലുള്ള എന്തെങ്കിലും ഒരു പരിശോധന നടത്തുന്നതായിട്ട് നമുക്കിപ്പോഴും പറഞ്ഞൂടാ.
എനിക്ക് ഒരു ഫണ്ടമെന്റൽ ഉള്ളൊരു ചോദ്യം തന്നെ ഇപ്പോഴും ബാക്കിയുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു 40-45%, ഏതൊക്കെ മുമ്പുള്ള ഇലക്ഷനൊക്കെ അതിൻ്റെ 50% താഴെ ആയിരുന്നു എന്നാണ് പറയുന്നത്.
ആ ആളുകൾ വോട്ട് ചെയ്യാൻ ചെല്ലുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്.
ചെല്ലുന്നില്ല.
ആ ചെല്ലുന്നവര് യഥാർത്ഥത്തിലുള്ള വോട്ടറാണോന്ന് പരിശോധിക്കത്തക്കവണ്ണം യാതൊരു തരത്തിലുള്ള ഇന്ന് നമ്മൾ നമ്മുടെ രാജ്യത്തൊക്കെ നമ്മുടെ നടത്തുന്ന ഒരു ഇടപെടലുണ്ട്. വോട്ടർ ലിസ്റ്റ് ഉണ്ടാക്കുക, അത് കഴിഞ്ഞിട്ട് ആരൊക്കെയാണ് എടുക്കുന്ന എന്ന് പറഞ്ഞാൽ അത്രത്തോളം തീവ്രമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടാണ് നമ്മളിവിടെ വോട്ടിംഗ് നടക്കുന്നത്. അതിനകത്ത് ഈ കള്ള വോട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നതൊക്കെ വല്ല 1% താഴെ നിൽക്കുന്നതാണ്. മറ്റേ നമുക്ക് അറിയാൻ തന്നെ കഴിയില്ല എന്നുള്ളതാണ്. യാതൊരു തരത്തിലും ഒരു രേഖയില്ല. അപ്പോൾ നമ്മൾ ഡെമോക്രാറ്റിക് ആയ ഒരു എലക്ഷൻ നടക്കുന്നു എന്നൊക്കെ പറയുന്നത് എത്രത്തോളം ശരിയാണെന്നുള്ള കാര്യമൊക്കെ നമുക്ക് അറിയേണ്ടതാണ്.